ഹലോ ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് വെച്ച ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ.
ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. പതിനേഴാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഓഫറാണ് ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മൂന്ന് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലും നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല മോഡൽ നൈറ്റുകളും അതുപോലെ തന്നെ അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും ഒക്കെ നമ്മൾ ഓഫറിൽ വയ്ക്കുന്ന ദിവസങ്ങളിൽ ഷിനുവിനോട് ഞാൻ അടി ഉണ്ടാക്കണം കേട്ടോ. അവൻ പറയും ഇതൊക്കെ ഇവിടെ തന്നെ ഇഷ്ടം പോലെ പോയിക്കോളും, എനിക്ക് ഇവിടെ തന്നെ കൊടുക്കാൻ തികയില്ല, അതൊന്നും നിങ്ങൾ ഓഫർ ഇടല്ലോ ഉമ്മാന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഇടുന്ന ദിവസം വെറുതെ പറയില്ല കേട്ടോ, ഓഫർ ഇടുന്ന ദിവസങ്ങൾ ആദ്യം ഞാൻ ഷിനുവിനോട് ഒരു അടി കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇടാൻ വരുള്ളൂ കേട്ടോ. കാരണം അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് റേറ്റ് കൊടുത്ത് കൊടുക്കാൻ മേടിക്കാൻ മേടിക്കാൻ സാധിക്കൂലല്ലോ. കുറേ പേർക്ക് നമ്മളെ നൈറ്റ് ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ വെറുതെ കൊടുക്കാൻ എനിക്കും സാധിക്കൂല. അപ്പോൾ ഞാൻ കണ്ടൊരു വഴിയാണ് ഇങ്ങനെ. എനിക്ക് സെയിലും ഉണ്ടായിരിക്കും, കൂട്ടത്തിൽ എല്ലാവർക്കും നമ്മളെ നൈറ്റിൽ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ചെറിയ റേറ്റിന് എടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഈ ഒരു ദിവസം മാത്രമേ നമ്മൾ ഈ ഒരു റേറ്റിൽ ഈ ഒരു നൈറ്റ് തരുള്ളൂ. അടുത്ത ദിവസം മുതൽ നമുക്ക് നല്ല നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, മിസ് ചെയ്യാണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം കുറഞ്ഞ റേറ്റിൽ എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ എടുത്തോട്ടെ എന്ന് വെച്ചിട്ടും കൂടിയാണ് കേട്ടോ. കാരണം അതല്ലാതെ പിറ്റേ ദിവസം മുതൽ ഇനി എപ്പോഴാണ് offer offer ചോദിച്ചിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇടുന്ന ദിവസങ്ങൾ എല്ലാവർക്കും എടുക്കണവർക്കൊക്കെ എടുക്കാൻ മാത്രം അത്രയും നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അത്രയും അത്രയും സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഓഫറിൽ സെയിൽ ചെയ്ത നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല കേട്ടോ. ഇതന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, കുറേ നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് ഏതൊക്കെ മോഡൽ ഇത് ഉൾപ്പെടുത്തണം, എത്ര നല്ല നല്ല മോഡലുകൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യാൻ വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും സമയം വീണ്ടും നമുക്ക് കളയല്ലാത്ത കാരണം തന്നെ നമുക്കിതിന് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ നിങ്ങൾ സൈസും അതുപോലെ കളേഴ്സും ഒക്കെ പ്രത്യേകം ചോദിച്ച് വാങ്ങിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കണേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും നല്ല അടിപൊളി അടിപൊളി മോഡലാട്ടോ. പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ നല്ല നല്ല മോഡലുമാണ് വന്നിട്ടുള്ളത്. നല്ല എല്ലാം പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് ന്യൂ സ്റ്റോക്കിലാണ് കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓഫറിൽ നമ്മൾ ഡേറ്റ് മാറിപ്പോയിരുന്നു. അങ്ങനെ കുറേ കസ്റ്റമറിന് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ആ ഒരു മോഡലും കൂടി കുറച്ച് മോഡലൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് മൂവിങ് ഉള്ള മോഡൽ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് സെയിലാകുമെന്ന് തോന്നുന്ന മോഡലൊക്കെ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും എടുക്കാറുണ്ട്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നൈറ്റിയുടെ വിശേഷങ്ങൾ പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ.
ഇനി എനിക്ക് ഇന്നലെ ഇട്ട വീഡിയോയിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ചൊന്ന് പറയാവേ. ഇത്രയും വയസ്സായില്ലേ, അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ, ദസ്ബിയും ചൊല്ലി വീട്ടിലിരുന്നൂടെ, നാണല്ലല്ലോ അങ്ങനെ റീൽസും ചെയ്ത് നടക്കാനെന്ന് കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, വയസ്സെനിക്ക് മാത്രമല്ല നിനക്കും വയസ്സാവും. നിനക്കൊരിക്കലും വയസ്സാകാണ്ടിരിക്കില്ല. ദിവസങ്ങൾ ഒരിക്കലും പിറകോട്ടല്ല പോണത്, മുന്നോട്ടാണ് പോണത്. പിന്നെ വയസ്സിലല്ല കാര്യം, നമ്മൾ എത്ര വയസ്സുകാരനെ പോലെ ചിന്തിക്കുന്നു, അതുപോലെ തന്നെ എത്ര ഇത്രയും വയസ്സിനിടയ്ക്ക് നമ്മൾ നമ്മളെ ജീവിതം നമുക്ക് വേണ്ടി മാത്രം അലസമായിട്ട് ജീവിച്ചു തീർത്തോ, അതല്ല നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കോ നമ്മൾ മറ്റുള്ളവർക്കോ എന്തെങ്കിലും സഹായം ചെയ്തോ, നമ്മളെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മെച്ചമുണ്ടായോ, അതൊക്കെയാണ് കേട്ടോ കാര്യം. അല്ലാതെ വയസ്സിൽ മാത്രം വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഒരിക്കലും ഞാൻ എനിക്ക് ഈ കഴിഞ്ഞ ചിങ്ങത്തിൽ പതിനേഴ് തികഞ്ഞിട്ടുള്ളൂ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഈ ഒരു വീഡിയോ വഴി ചെയ്യണത് ഒരിക്കലും എനിക്കൊരു കല്യാണാലോചന നടത്തിയിട്ട് ഞാൻ ഇരു നിറാണ്, അല്ലെങ്കിൽ നല്ല വെളുത്തിട്ടാണ്, നല്ല സുന്ദരിയാണ്, അതല്ലെങ്കിൽ മെലിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ തടിച്ചിട്ടാണെന്നൊന്നും പറഞ്ഞ് ഞാനിതിൻ്റെ ഞാനിത് പരസ്യം ചെയ്യുമൊന്നുമല്ല. ഞാനൊരു ജോലി ചെയ്യാണ്, അതിനനുബന്ധിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ ചെയ്യണുള്ളൂ. അപ്പോൾ അതാദ്യം ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. എന്നോട് താൻ വീട്ടിലിരുന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലിരുന്നാൽ എൻ്റെ കുടുംബം താൻ നോക്കുമോ? ഇല്ലല്ലോ. ഞാൻ തന്നെ അതിൻ്റെ എല്ലാ നഷ്ടങ്ങളും നേട്ടങ്ങളും എല്ലാം ഞാൻ തന്നെ അനുഭവിക്കണ്ടേ. അപ്പോൾ പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന ജോലി ചെയ്ത് ഞാൻ ജീവിച്ചോട്ടെ, താനെന്തിനാടോ എൻ്റെ കാര്യത്തിൽ ഇത്ര ആവലാതിപ്പെടുന്നത്? കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും കളിയാക്കാനും തരം താഴ്ത്തി സംസാരിക്കാനൊക്കെ എല്ലാവരും ഉണ്ടാവും. നമ്മളെ ലക്ഷ്യം ശരിയാണെന്നുണ്ടെങ്കിൽ താൻ എന്ത് പറഞ്ഞാലും എനിക്കതിൽ വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം റിപ്ലൈ ചെയ്യണേന്ന് പറയണ പിന്നെ ഇപ്പോൾ നമ്മളോട് ഒരുപാട് പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാൻ ഊമകളൊന്നും അല്ലല്ലോ, അത് വെച്ച് ഇടയ്ക്കൊക്കെ പ്രതികരിക്കണമെന്നുള്ളൂ. എന്നാലും എല്ലാത്തിനും നമ്മൾ പ്രതികരിക്കാറില്ല, ഞാനത് ഡിലീറ്റ് ആക്കാറാ പതിവുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ച ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് എനിക്കത് നല്ലതാണ്, അവർക്ക് ഇഷ്ടമായി, അവർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്, എവിടുന്നാണ് സ്റ്റിച്ച് ചെയ്തത്, എങ്ങനെയാണ് അതിൻ്റെ മെറ്റീരിയൽ എടുക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ മോഡൽ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ നേരിട്ട് കണ്ടിരുന്നു, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചവരുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഒരുപാട് ഇഷ്ടമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ടമല്ല എന്നുള്ളത് ഞാൻ ഈ ചെയ്യണ ഈ ഒരു ഫീൽഡിൽ ഞാൻ എനിക്ക് എല്ലാ ഡ്രസ്സും ഞാൻ യൂസ് ചെയ്യും. എനിക്കൊരുവിധം കുഴപ്പമില്ലാന്ന് തോന്നുന്ന എല്ലാ ഡ്രസ്സും ഞാൻ യൂസ് ചെയ്യും. കാരണം ചിലതൊക്കെ നമ്മൾ ചിലതെന്നല്ല, എല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടതാണ്. അപ്പോൾ നമുക്കതൊരു വീഡിയോയിലെങ്കിലും ചെയ്താലേ അത് മുതലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാം. ചിലപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ട ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷേ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിലാണല്ലോ ജീവിക്കുന്നത്. അല്ലാതെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയാൻ ആർക്കും അത് അവകാശമില്ലല്ലോ. പിന്നെ നിങ്ങൾ പറയും, നിങ്ങൾ യൂട്യൂബിൽ വന്ന് വീഡിയോ ഇടുന്ന കാരണമാണല്ലോ ഞങ്ങളിതിന് അഭിപ്രായം പറയണേന്ന് പറയും. അതേ, യൂട്യൂബിൽ വന്ന് വീഡിയോ ഇടുന്ന കാരണമാണ് നിങ്ങൾ അഭിപ്രായം പറയണത്. അതിന് റിപ്ലൈ തരുന്നത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന കാരണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതൊരു പുതിയ മോഡലാണ് കേട്ടോ. നല്ലൊരു കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം വൈറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിനും നല്ല നല്ല കളേഴ്സാണ് കേട്ടോ പ്രിൻറ്റഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് സൈസിലാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി മോഡലാട്ടോ. നല്ല നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം അന്ന് നമ്മൾ കാണിച്ച എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി പറയണേ, പതിനേഴാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും.
ത്രീ നൈറ്റിയിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.